Hi hello, welcome back to my channel Butterfly Garden. അപ്പോൾ ഇന്നത്തെ വീഡിയോ Bougainvillea പ്ലാന്റ്സുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള Bougainvillea പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല Hybrid ആയിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലൊന്ന് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ Bougainvillea പ്ലാന്റ്സുകളെന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ Bougainvillea പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് കൊറിയർ വഴി പാക്ക് ചെയ്ത് അയക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരുന്ന ഒരു പുതിയൊരു കൊറിയർ സർവീസും നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പെറ്റ് സർവീസ് വഴിയാണ് നമ്മൾ ഈ കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ നിങ്ങളുടെ സ്ഥലത്ത് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അത് ഈ പെറ്റുകളെയൊക്കെ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് അയക്കുമല്ലോ, ഈ ബസ് ട്രാൻസ്പോർട്ടേഷൻ വഴിയായിരിക്കും. ആ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റുകളും കിട്ടുക. അപ്പോൾ കേടൊന്നും വരാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സർവീസും കൂടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Bougainvillea പ്ലാന്റുകൾ ഒട്ടും പാക്ക് ചെയ്യാതെ നല്ല സേഫായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സെയിലിനായിട്ടുള്ള Bougainvillea പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ചില പ്ലാന്റുകൾക്കൊക്കെ പൂവ് വരുന്നതേ ഉള്ളൂ, എന്നാലും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതെല്ലാം. ഫയറോപ്പാൽ വരുന്നുണ്ട്. ഫയറോപ്പാലിന് 390 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കളറായിരിക്കും ഫ്ലവറിന് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് ഉണ്ടാവുന്നത്. അതേപോലെ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിന് 600 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇല്ലാതെയാണെങ്കിൽ 500 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത്. അടുത്ത വരുന്നത് റൂബി റെഡാണ്. റൂബി റെഡിന് 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റൂബി റെഡ് ഈ ഒരു കളറാണ് കേട്ടോ. പിങ്ക്, ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്ത പ്ലാന്റ് മൊണാലിസ റെഡാണ്. മൊണാലിസ റെഡിന് 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അതേപോലെ സ്ലീപ്പിംഗ് ബ്യൂട്ടി വരുന്നുണ്ട്. സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് 550 രൂപയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ബുഷി പോട്ടാണ്. ഈ പ്ലാന്റുകൾ നമ്മൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും പെറ്റ് സർവീസ് വഴി. അപ്പോൾ എൻ്റെ ചെടികളിലെ കമ്പൊന്നും ഒടിയാതെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് പ്ലാന്റുകൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സ്ഥലത്ത് ഡയറക്റ്റായിട്ട് ഹൈവേ എവിടെയാണോ അവിടെ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി സിംഗപ്പൂർ പിങ്ക് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഫ്ലവർ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഈ ഒരു ബുഷി പ്ലാന്റിന് 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒക്കെ ചെറിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഈ ഒരു സൈസിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് Bougainvillea പ്ലാന്റുകളുടെ ചെറിയ തൈകളാണ് കേട്ടോ. ചില്ലി റെഡിൻ്റെയും chilli yellow, chilli ice cream അതിൻ്റെയൊക്കെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകൾക്ക് 200 രൂപയുടെ തൈകളാണ് കേട്ടോ ഈ കാണിക്കുന്നതെല്ലാം. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിലായിരിക്കും വരുന്നത്. 200 രൂപയുടെ തൈകളാണ് കേട്ടോ. Chilli red, chilli yellow, chilli ice cream ആ വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻവില്ലയുടെ തൈകളാണ് കേട്ടോ. അടുത്തത് സിംഗപ്പൂർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ തൈയാണിത്. ഈ ഒരു തൈയിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ അതിൻ്റെ വലിയ പ്ലാന്റ് സിംഗപ്പൂർ പിങ്കിൻ്റെ 450 രൂപയുടെ പ്ലാന്റ് ഞാൻ കാണിച്ചായിരുന്നു. അതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. സിംഗപ്പൂർ വൈറ്റാണിത്. 250 രൂപയുടെ പ്ലാന്റുകളാണിത്. ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറയുന്ന വെറൈറ്റി ബൊഗൈൻവില്ലയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. 200 രൂപയുടെ തൈകളുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റുകളൊക്കെ ഇനി അടുത്ത പ്രാവശ്യം ആവുമ്പോൾ കൂടെ വരും. ഇപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. 200 രൂപയുടെ തൈകൾ കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് 5 കളറുകൾ മിക്സായിട്ട് ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് 5 കളറ് വരുന്നുണ്ട്. മൾട്ടി കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ chilli yellow, chilli red, chilli ice cream അങ്ങനെ എല്ലാ കളറും 5 കളറ് മിക്സായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് 2700 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ 5000 രൂപയൊക്കെ വരും. ഇപ്പോൾ ഫ്ലവർ ഇല്ലാതെ ഈ ഒരു പ്ലാന്റിന് 2700 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൾട്ടി കളറിൽ വരുന്ന ബൊഗൈൻവില്ലയുടെ സെറ്റ് കേട്ടോ. 5 കളറ് വരുന്നുണ്ട്. 5 കളറ് മിക്സ് വരുന്ന ബഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഇതിന് റേറ്റ് ഒരുപാട് വരുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ. 2700 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണിച്ച Bougainvillea പ്ലാന്റിൽ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റുകൾ സേഫായിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പ്ലാന്റുകളുടെ കളക്ഷൻസുമായിട്ട് കാണാം. Thank you.